വേനലവധിക്ക് സ്കൂൾ പൂട്ടിയ ശേഷം ഓരോരുത്തർക്ക് കൊണ്ടുപോകണമെന്ന് ചാരു പറയുമായിരുന്നു. പക്ഷെ നമുക്ക് എങ്ങോട്ടും അവളെ കൊണ്ടുപോകാൻ പറ്റിയില്ല. അതിനൊരു കാരണം നിധിക്കുട്ടിയായിരുന്നു. നിധിക്കുട്ടി വളരെ ചെറിയ കുട്ടിയായതുകൊണ്ട് ദൂരത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ മഴക്കാലമായതുകൊണ്ടും അച്ഛൻ ദൂര സ്ഥലത്തേക്കൊന്നും അവളെ കൊണ്ടുപോയില്ല. അവൾക്കാണെങ്കിൽ പനിയൊക്കെ പെട്ടെന്ന് വരുന്ന ടൈപ്പാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും ചാരുവിനെ കൊണ്ട് എങ്ങടെയെങ്കിലും ഒന്ന് പോകാൻ തീരുമാനിച്ചു.
കണ്ടില്ലേ, നമ്മളിപ്പോ യാത്ര തുടർന്നു. ഇവിടെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന്, ഇവിടെ അധികം ഈ റബ്ബർ എസ്റ്റേറ്റുകളുണ്ടാവും. നമ്മുടെ ഇവിടെ മൊത്തം അങ്ങനെയാണ്. നമ്മളിവിടെ കാടൊക്കെ ഉണ്ട്. ഇതിപ്പോ ദേശമംഗലത്താറായി.
നമ്മുടെ ഇവിടെ മൊത്തം ചെടികളാ.
കണ്ടോ, ചെടികളും മരങ്ങളും പച്ചപ്പ്. ഇത് അമ്പലമാണ് കേട്ടോ. ഒരു അമ്പലമാണ് ആ കണ്ടത്. ഞങ്ങളുടെ ഇവിടുത്തെ ഒരു അമ്പലമാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പിന്നെ ഇവിടെ മൊത്തം ഒരു വീട് ഏരിയയാണ്.
ആ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ.
നമ്മൾ പോണത് തൃശ്ശൂരിക്കാണ്. തൃശ്ശൂരിക്ക് നല്ല ദൂരമൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ മഴ പെയ്തുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോൾ അതെ, മഴ പെയ്തുകൊണ്ട് പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വഴിയിൽ കുറേ വെള്ളവും കാര്യങ്ങളൊക്കെ കണ്ടു. അതൊക്കെ ഒരു രസമായിട്ട് തോന്നി. പിന്നെ വേനൽക്കാലത്ത് യാത്ര പോണേക്കാളും ഇഷ്ടം എല്ലാവർക്കും വർഷക്കാലത്ത് പോകണത് തന്നെ ആയിരിക്കും. ചൂടൊന്നുമില്ലാതെ മഴയൊക്കെ ഇങ്ങനെ അടിച്ച് തണുവത്ത് പോകാനായിട്ട് ഒരു രസമല്ലേ.
ഗൈസ്, മഴ പെയ്തിട്ട് കണ്ടോ ഗൈസ്, വെള്ളം ആകെ നിറഞ്ഞു.
കുളം പോലെ, കുളം പോലെ, കുളം പോലെ ഉണ്ട്,
വെള്ളം പോലെ ഉണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ? അയ്യോ, വണ്ടിയുടെ ചുറ്റിനൊക്കെ വെള്ളം. വാ,
കുളം പോലെ.
അതെ ഗൈസ്, കണ്ടോ കണ്ടോ കണ്ടോ.
അയ്യോ, എന്തായിരുന്നു ഇതല്ലേ?
ആ
നല്ല രസമുണ്ട്.
ആ നാടക അക്കാദമിയാണ് ഫുള്ളവരുടെ.
ഇവിടെ വന്നിട്ടാണ് കാറ്റ് മേടിച്ച മിനിഞ്ഞാന്നേ.
എത്താറായിട്ട് guys, അല്ലേ?
ആ
നാടകക്കാരനോട് കാറ്റ് തരിക. ഞാൻ അവിടെ നിന്ന് മൂപ്പർ മേടിക്കാണ്.
അമ്മ ചായ ഒന്ന് പൊക്കി കാണിക്കാമേ.
കൊട ആ കൊട അടി. ഏ ആ കൊത്ത വാടാ കൊത്തേ മുപ്പത്തിയേ വായോ.
ചായത്ത് പഠിക്കും, സമോസ എടുത്തേക്ക്.
അങ്ങനെ ഞങ്ങൾ അമ്യൂസ്മെന്റ് പാർക്കിൽ എത്തി. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. നമ്മളങ്ങോട്ട് ചെല്ലണമെങ്കിൽ ടിക്കറ്റ് ഇരിക്കണം. അപ്പൊ അച്ഛൻ ടിക്കറ്റ് എടുത്തു.
നടന്നോ. അയ്യോ, അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറിക്കോട്ടെ ആദ്യം.
ഇവിടെ മൊത്തം ചങ്ങലയാണല്ലോ. അയ്യോ, പെണ്ണിനൊക്കെ അച്ഛച്ചാ, അച്ഛച്ചനോ?
അതാ നിക്കണു, അതാ നിക്കണു.
അയ്യോ, ശരിക്കും മനുഷ്യൻ നിക്കണ പോലുണ്ട്. അച്ഛച്ചനെ എവിടെ പോയി? പേര് ഞാൻ മൊബൈലിൽ കണ്ടിട്ടുണ്ട്.
എമു ആണോ?
ഏ ഏമു.
ഇതെന്താ സാധനം? എമുതിന്റെ പേര് ഇവിടെ എവിടെയെങ്കിലും എഴുതിണ്ടാവല്ലോ.
എനിക്കറിയാം ഏമൂന്ന്. ഇതാ റിയ, ആ ഒരു പെണ്ണിന്റെ പേരല്ലേ?
റിയ, റിയ തെക്കേ അമേരിക്കയിലെ ആ അതാണ് ഇതാണ് സ്ഥലം റിയ.
ഇതൊരു തരം പരുന്താട്ടോ. ഇത് നമ്മൾ പേടിപ്പിച്ചു കഴിഞ്ഞാൽ ചത്ത പോലെ ആക്ട് ചെയ്യും. ഒരു കുടുംബിലെ പക്ഷി
ഇങ്ങനെ കാണാൻ ഇതെന്താ അരണമരം എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ മരത്തിന്റെ പേര് കാണുന്നത്. ഇതാട്ടോ അരണമരം.
ഇതാട്ടോ മരണത്തിന്റെ ആൾക്കാരിലൊക്കെ കെട്ടിയിരുന്ന മരാന്ന് തോന്നുന്നു.
ഇതാ അരണമരം എന്നോ ഇതൊക്കെ പേര്, അരണമരം അതാണിത്.
ഇത് മരത്തിനൊന്നും ഡബിളിന് വാങ്ങിയ.
ട്രീ, അതായത് നമ്മുടെ പ്രേതങ്ങളൊക്കെ വസിക്കണ പാലയാണ് ഗേൾസ് ഇത്.
അയ്യോ, ഇതിലാണ് പ്രേതങ്ങളൊക്കെ ഉണ്ടാവുക.
ഇവിടെയാണ് പ്രേതം ഉണ്ടാവുക.
അമ്മ അമ്മ ഇതൊക്കെ
കണ്ണിട്ട് നോക്കുക, വേറെ എവിടെയും കൊത്തിക്കഴിഞ്ഞു. കണ്ണന്റെ കൃഷ്ണമണി കുത്തി അപ്പം എടുക്കും.
ഒട്ടക പക്ഷിയെ മനുഷ്യന്മാരെ വായുണ്ടോ നിങ്ങള്?
ഈ വേഗം വാ അമ്മ, ഈ ബോഡി കൊണ്ട് വാ.
ഓ
വാ അമ്മ, ഇതെന്താ വരാത്തെ? അമ്മ ഒന്ന് വേഗം വാ. അതാ അതിന്റെ അത് തിന്നു നമ്മളേനെ.
കാരണം ഇപ്പോൾ ഇന്ത്യയുടെ വടക്ക് മധ്യഭാഗങ്ങളിലായി ചുരുങ്ങുകയും വംശനാശം സം ആ അതന്നെ ഈ സാധനം.
എവിടെ കുട്ടികള്? വെറും പാവാണ് കേട്ടോ. ഇതാ നിൽക്കുന്ന ഒറ്റയ്ക്കൊരെണ്ണം.
ഇനിയിപ്പോ ഇത് ദുഷ്ടാണെങ്കിൽ ആൾക്കാർക്കൊക്കെ കമന്റ് വിടും കേട്ടോ. ഇത് നന്നില്ലാത്ത മൃഗാണ് ആൾക്കാർ. അമ്മ ഇന്ത്യൻ,
എന്താ?
ഇത് ഇന്ത്യൻ
അടയ്ക്കാൻ പോണ വേഗം അടക്ക്, അതിന്റെ ഉള്ളിൽ കുടുങ്ങുന്നേ.
ഡിയറിന് പേരുണ്ട് ഇതിന്.
ഇനി ഞങ്ങളുടെ വീഡിയോ ഇട്ടേ ഉള്ളൂ കേട്ടോ.
ഇതാ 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 ഏറ്റവും വലിയ മാനാണിത്.
ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണേ.
കുട്ടിക്കലമാൻ, കുട്ടിക്കുട്ടിമാന്റെ വലിയ മാൻ.
നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അതെ അതെ.
ക്രിസ്മസ് വണ്ടിന്ന് ചാടി വന്നതാണ്.